പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എടപ്പാളിൽ മുപ്പത്തഞ്ച് കിലോ ഭീമൻ കേക്ക് മുറിച്ച് അബ്ദുൾ സമദ് സമദാനിയുടെ വിജയാഘോഷം. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട ആഘോഷം ഒരുക്കിയത്.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൾ സമദ് സമദാനിയുടെ വിജയം മുപ്പത്തിയഞ്ച് കിലോ ഭാരമുള്ള ഭീമൻ കേക്ക് മുറിച്ചായിരുന്നു എടപ്പാളിൽ കൊണ്ടാടിയത്. തലമുണ്ട മേഖലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് ഇരുപതിനായിരം രൂപയോളം വിലയുള്ള കേക്ക് നിർമ്മിച്ചത്. കെ പി മുഹമ്മദ് ഹാജി കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബി കെ എ മജീദ് അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് എ എം രോഹിത് മുഖ്യാതിഥിയായി. T Haris, E P Rajeev, S Sudheer, C Raveendran, K V Siyad, K P Khader Pasha, K P Muhammad Kutty, Adeeb തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്രമുഖ നേതാക്കളുടെ ഫോട്ടോകളും കേക്കിൽ ആലേഖനം ചെയ്തിരുന്നു.
നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഓരോ കോണുകളിലും ഇതുപോലെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ, വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ വിധി എഴുതിയ ഒരു ദിവസമാണ് ഇന്ന്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നടക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ജനാധിപത്യ ഈ ഇന്ത്യയുടെ നായകൻ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്ന ഒരു പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ആ വിജയത്തിന്റെ ഭാഗവാക്കായി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ അഭിമാനമായ സമദാനി സാഹിബ് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുകയാണ്. ഈ വിജയം.